ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള അസാമാന്യ പ്രതിഭകളെ അണിനിരത്തി മഴവിൽ മനോരമ ഒരുക്കുന്ന ടാലന്റ് റിയാലിറ്റി ഷോയാണ് കിടിലം. ഈ ഷോയ്ക്ക് നിരവധി ആരാധകരുമുണ്ട്. ഒരേ സമയം കൗതുകമുണർത്തുന്നതും പ്രകമ്പനം കൊള്ളിക്കുന്നതും ഞെട്ടിക്കുന്നതുമായ നിരവധി പ്രതിഭാശാലികളാണ് കിടിലം വേദിയിൽ ഇതുവരെ അണിനിരുന്നത്. നടിയും സോഷ്യൽ മീഡിയ താരവുമായ പാർവതി കൃഷ്ണയാണ് പരിപാടിയുടെ അവതാരക. അടുത്തിടെയായി കിടിലം എന്ന പരിപാടിയുടെ അവതാരകയായാണ് പാർവതി കൃഷ്ണ തിളങ്ങി നിന്നിരുന്നത്. ഇപ്പോഴത്തെ കിടിലം എന്ന പരിപാടി അവസാനിപ്പിച്ചുവെന്ന് പറയുകയാണ് പാർവതി. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പുതിയ കുറിപ്പിലൂടെയായിരുന്നു കിടിലം അവസാനിച്ചുവെന്നും അതിലെ പിന്നണിയിലും മുന്നണിയിലും ഉണ്ടായിരുന്നവർക്കെല്ലാം നന്ദി പറഞ്ഞും പാർവതി എത്തിയത്. കിടിലത്തെ സ്നേഹിച്ച ഓരോ പ്രേക്ഷകർക്കും നന്ദി. ഒരുപാട് നല്ല ഓർമ്മകൾ സമ്മാനിച്ച ഒരു വേദിയായിരുന്നു എന്റെ കിടിലം. എന്റെ ചന്ദ്രേച്ചി, എന്നും എപ്പോഴും ഒരു ചിരിച്ച മുഖത്തോടെ അല്ലാതെ എന്റെ ചന്ദ്രേച്ചിയെ കണ്ടിട്ടില്ല. എല്ലാ കുറുമ്പിനും സമാധാനത്തോടെ എന്റെ കൂടെ നിന്നതിന് ഒരു ചക്കരയുമ്മ. രണ്ട് സീസൺ ഒരു ഷോ ചെയ്ത് തീർന്നതിന്റെ അഭിമാനവും സന്തോഷവും എന്നും എന്റെ ഉള്ളിലുണ്ടാകും. എന്റെ റിമി ചേച്ചി, നവ്യ ചേച്ചി, മുകേഷ് ചേട്ടൻ, ശ്വേത ചേച്ചി, പൂർണിമ ചേച്ചി, രമേശ് ചേട്ടൻ, നിങ്ങളോടുള്ള സ്നേഹവും ബഹുമാനവും എന്നും ഉണ്ടാകും. ഒരു തുടക്കക്കാരി എന്ന് പോലും തോന്നിപ്പിക്കാതെ കൂടെ നിർത്തിയതിന് ഒരായിരം ഉമ്മകൾ. ഈ അവസരമൊരുക്കി തന്ന മഴവിൽ ടീം, സതീഷ് ചേട്ടൻ, പൗർണമി ചേച്ചി, ഫോർമാലിറ്റി അല്ലെന്നറിയാം, പക്ഷെ നിങ്ങളില്ലായിരുന്നുവെങ്കിൽ കിടിലം എനിക്ക് ലഭിക്കുമായിരുന്നില്ല. ഒപ്പം ശ്രീനിച്ചേട്ടൻ, ജിബി, സുധീഷ്, ഡോംസ്, ബിജു ചേട്ടൻ, പ്രൊഡക്ഷൻ ചേച്ചിമാർ എല്ലാവരോടും ഒരുപാട് സ്നേഹം. ബാലുവേട്ട, അച്ചൂട്ട, എന്റെ രണ്ടമ്മമാരും നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലായിരുന്നെങ്കിൽ ഇതൊന്നും സാധ്യമാകുമായിരുന്നില്ല. നന്ദി. അത്രയും മനോഹരമായിരുന്ന ഷോ അവസാനിക്കുകയാണ്. ഇങ്ങനൊന്നും സംഭവിച്ചതിന് എല്ലാത്തിനോടും നന്ദി പറയുകയാണെന്നും പറഞ്ഞാണ് അശ്വതി കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ചേച്ചിയെ ഒരുപാട് മിസ് ചെയ്യും. കിടിലൻ ത്രീ ഇനി ഉണ്ടാവില്ലേ? പഴയ ടീം വരുമോ? നല്ലൊരു ഷോ നല്ല രീതിയിൽ അവസാനിച്ചു. മുകേഷ്, റെമി, നവ്യ, പാർവതി, നിങ്ങൾ വീണ്ടും വരണം. ഒരുപാട് അത്ഭുതപ്പെടുത്തിയ പ്രകടനങ്ങൾ ഉണ്ടായിരുന്നു. ഈ ഷോയിൽ വന്ന എല്ലാവരും ഒരുപാട് ഉയരങ്ങളിലെത്തും. കിടിലം എന്നും മുടങ്ങാതെ കാണുന്നതായിരുന്നു. അവസാനിച്ചുവെന്ന് കേട്ടപ്പോൾ സങ്കടം തോന്നി. ഇത്രയും നല്ല ജഡ്ജസിനെയും വളരെയധികം മിസ് ചെയ്യും എന്നിങ്ങനെ പോവുകയാണ് ആരാധകരുടെ ആശങ്ക അറിയിച്ചുകൊണ്ടുള്ള കമന്റുകൾ. ഇതിനിടെ പാർവതിയോട് ചിലർ ചോദ്യങ്ങളുമായും രംഗത്തെത്തി. കിടിലം പരിപാടി അവസാനിച്ച സ്ഥിതിക്ക് പാർവതി പുതിയ ഏതെങ്കിലും പരിപാടി ചെയ്യുന്നുണ്ടോ എന്നാണ് മിക്കവരും ചോദിച്ചത്. കൂടാതെ ബിഗ് ബോസിലേക്കുള്ള പാർവതിയുടെ പ്രവേശനത്തെക്കുറിച്ചും ചിലർ ചോദ്യങ്ങൾ ഉന്നയിച്ചു. ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് സീസൺ ഫൈവിൽ പാർവതി ഉണ്ടോ എന്നായിരുന്നു ഒരു ആരാധകൻ കമന്റ് ചെയ്ത് ചോദിച്ചത്. ഇതിന് ഇല്ല എന്ന് താരം തിരികെ മറുപടിയും ചെയ്തു. ഇതോടെ അതുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങൾക്ക് അവസാനമായിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ബിഗ് ബോസ് പരിപാടിയിലേക്ക് പാർവതിയും പോകുന്നതായി ചില അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഒടുവിൽ ഒരു ആരാധകന്റെ ചോദ്യത്തിന് നൽകിയ മറുപടിയിലൂടെ അതിന് വ്യക്തത വരുത്തിയിരിക്കുകയാണിപ്പോൾ പാർവതി കൃഷ്ണ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.